അങ്ങനെ പുതിയ സാലിക്കുകളും പ്രവർത്തനം ആരംഭിച്ചു. പരിശോധിക്കാം. ദുബായിൽ പുതിയ salik toll ഗേറ്റുകളുടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അൽക്കൈൽ റോഡിലേക്കുള്ള ബിസിനസ് ബൈ ക്രോസിംഗിലും ഷെയ്ഖ് സായിദ് റോഡിലേക്കുള്ള അൽസഫ സൗത്തിലുമാണ് പുതിയ ടോൾ ഗേറ്റുകൾ പ്രവർത്തനം തുടങ്ങിയത്. ഇതോടെ ദുബായിലെ സാലിക് ഗേറ്റുകളുടെ എണ്ണം 8-ൽ നിന്നും 10ആയി ഉയർന്നിരിക്കുകയാണ്. 100% സൗരോർജ്ജത്തിലാണ് പുതിയ 2 ടോൾ ഗേറ്റുകളും പ്രവർത്തിക്കുന്നത്. പുതിയ salik ഗേറ്റുകൾ സ്ഥാപിക്കുന്നതോടെ വാഹനത്തിരക്ക് 42% വരെ കുറയ്ക്കാമെന്നാണ് RTAയുടെ പ്രതീക്ഷ. അൽസഫ സൗത്ത് ടോൾ ഗേറ്റിന്റെ ഫലമായി ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് മെയ്ദാൻ സ്ട്രീറ്റിലേക്കുള്ള ഗതാഗത കുരുക്ക് 15% കുറയുമെന്നാണ് കരുതുന്നത്. ഒരു salik toll gate കടന്നാൽ 4 ദിർഹമാണ് ഈടാക്കുക. അൽസഫയിലെ 2 ടോൾ ഗേറ്റുകളും ഒരു മണിക്കൂറിനകം കടക്കുന്നവർക്ക് ഒരു ടോൾ നൽകിയാൽ മതിയാവും. എന്നാൽ salik ഗേറ്റുകളിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് salik tag നിർബന്ധമാണ്. പുതിയ വാഹനങ്ങൾക്ക് ടാഗ് സ്ഥാപിക്കാനും ആക്ടിവേറ്റ് ചെയ്യാനും 10 ദിവസത്തെ സാവകാശമുണ്ട്. അറ്റകുറ്റപ്പണിക്കായി ജനുവരി 16 വരെ ഭാഗികമായി അടയ്ക്കുന്ന മക്തൂം പാലത്തിലൂടെ രാത്രി 10 മുതൽ 6 വരെ ടോള് ഈടാക്കില്ല. ടാഗില്ലാതെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് ആദ്യ തവണ 100 ദിർഹവും രണ്ടാം തവണ 200 ദിർഹവും പിഴ ഈടാക്കുന്നതാണ്. തുടർന്നുള്ള ഓരോ തവണയും 400 ദിർഹമാണ് പിഴ. Al Barsha, Garhoud, Maktoum, Mamzar South, Mamzar North, Al Safa, Al Safa South, Airport Tunnel, Jebel Ali, Business Bay എന്നിവിടങ്ങളിലാണ് നിലവിൽ salik ഗേറ്റ് ഉള്ളത്. അപ്പോൾ ഈ റൂട്ടിലൂടെ പോകുന്നവർ പുതിയ salik ഗേറ്റുകളൊക്കെ ശ്രദ്ധിക്കുക.